ഞാൻ ഈ കായ വറുത്തത് എല്ലാവർക്കും ഓരോ കഷ്ണം കൊടുത്തോട്ടെ? എന്നെ എന്നെ മാത്രം സ്നേഹിക്കുമോ? ഇവിടെ എന്നേക്കാൾ വലിയ സുന്ദരിമാരുണ്ട്. ഞാൻ വലിയ സുന്ദരിയൊന്നുമല്ല. എനിക്കൊന്ന് കാണണം. എൻ്റെ ദൈവമേ, ഞാൻ ഇന്ന് രാത്രി കിടന്ന് കരയും.
ബഷീറിന്റെ ബാല്യകാല സഖി എന്ന നോവലിലെ മജീദ് എന്ന കഥാപാത്രമാണ് ഞാൻ ഇന്നിവിടെ അവതരിപ്പിക്കാൻ പോകുന്നത്. ആ, എല്ലാരും ഇരിക്ക് ഇരിക്ക്. സുഹറ ഹാജർ. നാരായണി ഹാജർ. മണ്ടശിരോമണി ഹാജർ. ഇനി നമുക്ക് കുറച്ച് കണക്കുകൾ പഠിക്കാം. രണ്ടും ഒന്നും എത്രയാ സുഹറ? മൂന്ന്. മൂന്നൊന്ന് എത്രയാ നാരായണി? നാല്. ഒന്നും ഒന്നും എത്രയാ മണ്ടശിരോമണി? ഒരു കുഞ്ഞി തോടും ഒരു വലിയ തോടും കൂട്ടിയാൽ ഇമ്മിണി വലിയ പുഴ. അപ്പോൾ ഒന്നും ഒന്നും കൂട്ടിയാൽ ഇമ്മിണി വലിയ ഒന്ന്. മാഷേ, ഒന്നും ഒന്നും കൂട്ടിയാൽ ഇമ്മിണി വലിയ ഒന്ന്. ഹ ഹ ഹ ഹ ഹ ഹ. നീ ഒരു മണ്ടശിരോമണി തന്നെ.
അല്ല, സംഗതി അറിഞ്ഞാ? ഒച്ച വെക്കരുത്, ഒച്ച വെക്കരുതേ എന്ന്. ഏത് പോലീസ് മൂരാച്ചിയാടാ ഒച്ച വെക്കരുത് എന്ന് പറഞ്ഞത്? വെക്കും, ഇനിയും വെക്കും. ഏയ് അതല്ല, ഇത് നമ്മളെ വൃത്തിയാക്കണ പരിപാടി എന്നാ. നമ്മളുടെ ക- കടുവക്കായി ഒച്ച വെക്കരുത് എന്ന ആ, പരിപാടി വഴി വൃത്തിയാക്കാൻ പോണെന്ന് നമ്മുടെ പ്രധാനമന്ത്രി പ്രധാനമന്ത്രി പറഞ്ഞിരിക്കണത്രേ. ഏഹേ മണ്ട, ഒ- ഒച്ച വയ്ക്കരുതെന്നല്ല, സ്വച്ഛ് പാല് സ്വച്ഛ് പാല് എന്നാണ്.